പലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ച് അജാനൂർ കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി.
സുന്നി മഹല്ല് ജില്ലാ ട്രഷറർ ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. അജാനൂർ കടപ്പുറം മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ കോർണർ സംഘടിപ്പിച്ചു. പള്ളി പരിസരത്ത് സുന്നി മഹല്ല് ജില്ലാ ട്രഷറർ ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു.
കളായി ആയിരക്കണക്കിന് മനുഷ്യ മക്കളെ വെടിവെച്ചും അതുപോലെ തന്നെ ബോംബിട്ടും ഇസ്രായേൽ സൈന്യം കൊന്നുകൊടുക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ മിണ്ടുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനെ നമ്മുടെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. കാരണം എല്ലാ മഹല്ലും നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെയും അതിമനോഹരമായി ഗംഭീരമായി ഈ നടത്താൻ തയ്യാറായ ജമാഅത്ത് കമ്മിറ്റി അഭിനന്ദിക്കുന്നു. ഇതിനെ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അഭിനന്ദന ഞാൻ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിങ്ങൾക്ക് എല്ലാവരും സമ്മതത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ജമാഅത്ത് പ്രസിഡന്റ് എ അബ്ദുള്ള സാഹിബ് അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് അഷ്റഫ് ദാരിമി പള്ളങ്കോട് ഐക്യദാർഢ്യ സന്ദേശ പ്രഭാഷണം നടത്തി.
പിന്നിടുമ്പോൾ മുസൽമാന്റെ ഏതൊരു വിശ്വാസിയുടെ ഒരു മനുഷ്യന്റെ മനസ്സിന്റെ വേദനയും ദുഃഖവും വർദ്ധിപ്പിച്ചു വരുന്ന ഗസയുടെ മക്കളുടെ ഓർമ്മകൾക്ക് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് വിശ്വാസികളുടെ ഇജ്തിമാ ആണ്, സമ്മേളനമാണ്. എല്ലാ വിശ്വാസികളും സമ്മേളിച്ച് പള്ളികളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കറകളഞ്ഞ വിശ്വാസിയായിട്ടാണ്. കറകളഞ്ഞ വിശ്വാസികൾ പള്ളിയുടെ വരാന്തയിൽ ഇതുപോലെ സംസ്ഥാനത്തൊട്ടാകെ വിളിച്ചും വിലപിക്കുന്നത് ഫലസ്തീനിലെ മക്കളെ ഓർത്തുകൊണ്ടാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു എടുപ്പ് പോലെയാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹും ബഅ്ദ. ചിലർ മറ്റു ചിലരെ ശക്തിപ്പെടുത്തണം. നമ്മളിങ്ങ് ദൂരത്താണ്, അവർക്ക് ആയുധങ്ങൾ വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കാനോ അവർക്ക് നേരെ വരുന്ന ആയുധങ്ങളെ തടുക്കാനോ നമുക്ക് സാധ്യമല്ലെങ്കിലും മനസ്സുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ നിൽക്കുകയാണ്. എൺപതിനായിരത്തോളം വരുന്ന ആളുകൾ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി കൊല ചെയ്യപ്പെട്ടു. പിഞ്ചു മക്കളടക്കം ഇരുപതിനായിരത്തോളം പിഞ്ചുമക്കൾ. ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടനേകം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും ഒരു കുഞ്ഞിന്റെ കാല് പോലും വെട്ടേറ്റ് താഴെ വീഴരുത് എന്ന് സംരക്ഷണം കൊടുത്ത പരിശുദ്ധമായ മതമാണ്.
ജമാഅത്ത് സെക്രട്ടറി ഷിഹാബ് പാലായി ആമുഖ പ്രഭാഷണം നടത്തി. ജമാഅത്ത് treasurer Jafar Palayi, vice president Insaf Yamani Palayi, secretary Mashhood Palayi, U A E committee secretary K P Shoukath Ali Farsin Palayi, Ratheeb committee chairman Muneer Palayi, convener M M Haris, Abdul Jabbar Hasani തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.